ഹായ് ഗേസ്, അടുക്കള വീഡിയോ എടുത്തെടുത്താണ് ചടച്ചു നിന്നാ മഞ്ചേരി അങ്ങാടി കണ്ട് ഇറങ്ങി നോക്കാം എന്തൊക്കെ സ്ഥാപനം ഇവിടെ ഉണ്ട്. നീ കിണറ്റി ചാടിയ തവളൻ്റെ മാതിരി ഇതന്നെ ലോകം ഇതന്നെ ലോകം എന്ന് പറഞ്ഞ്
ഇതന്നെ ലോകം പറഞ്ഞുകൊണ്ടിരുന്ന മഞ്ചേരിയങ്ങാടി ഇങ്ങോട്ട് വരൂല, നമ്മൾ പോയി കണ്ടാൽ എന്നെ കാണാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ വണ്ടി എടുത്തോണ്ട് ഇറങ്ങി തിരിച്ചു വന്ന്. ഞാൻ നേരെ എത്തിപ്പെട്ടിരിക്കണ മഞ്ചേരി കവിതാ ജ്വല്ലറിക്കാണ്. രണ്ട് ദിവസം മുമ്പ് നോട്ടീസ് കിട്ടിയപ്പോഴാണ് നമ്മളിവിടെ ഇങ്ങനെ ഒരു ജ്വല്ലറി ഇല്ല എന്നെ അറിയണേ. ഏതായാലും നോക്കട്ടെ കവിതാ ജ്വല്ലറി എങ്ങനെയുണ്ടെന്ന് കാണാലോ. നമ്മളൊരു കൂസലും ഇല്ലാതെ കയറിപ്പോയിന്ന്. ആദ്യം ഇപ്പൊ നോക്കിയിട്ടല്ല പൈസ കൊടുത്ത് വാങ്ങലെന്ന് വിചാരിച്ച് ആദ്യം നോക്കി നമ്മൾ ബോധ്യപ്പെടുത്തണല്ലോ. അങ്ങനെ വന്നതാന്നാ പറഞ്ഞു വരുന്നത്. ജ്വല്ലറി കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട
പെട്ടപ്പോൾ ഞാൻ വിചാരിച്ചു നാലാളങ്ങോട്ട് അറിയട്ടെ. എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് മഞ്ചേരി കവിതാ ജ്വല്ലറിയാണ്. ആ ജ്വല്ലറി പോയാൽ അതുപോലെ ഒരുപാട് കളക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ നിങ്ങളെ വീട്ടിൽ കുട്ടികളെ കെട്ടിച്ചാണ്ടോ, നിങ്ങളെ വീട്ടിലേക്ക് കുട്ടികളെ കൊണ്ടുവരാണ്ടോ, എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് സ്വർണം കൊണ്ട് ഒരു ആറാട്ടും നീരാട്ടും നടത്തണം എന്നുണ്ടെങ്കിൽ കവിതാ ജ്വല്ലറിയിലേക്ക് വരൂ. ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇനി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തെ എന്താണ്, പ്രസവത്തിന് കൊണ്ടോകല, അതിനും കുറച്ച് സ്വർണ്ണാക്കിയാലോ. ഇനി പ്രസവത്തിന് കൊണ്ടോകലൊക്കെ കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് പ്രസവത്തിന് കൊണ്ടുവരാണ്ടാവും, അതിനും കുറച്ച് സ്വർണം വാങ്ങിയാലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പ്രസവ പ്രസവിച്ചൊരു ചടങ്ങുണ്ട്. പ്രസവിച്ച പെണ്ണിന് ഗിഫ്റ്റ് കൊടുക്കണമല്ലോ, എന്നാൽ പിന്നെ അതിനും കുറച്ച് സ്വർണം വാങ്ങാം. അതൊക്കെ കഴിഞ്ഞ് പ്രസവിച്ച പിറ്റേന്ന് കാണാൻ പോണോലും ഉണ്ടാവും. കാണാൻ പോണോല് കുറച്ച് സ്വർണം കൊണ്ടായാലോ. കാണാൻ പോക്കൊക്കെ കഴിഞ്ഞ് പിന്നെ ഏഴിനൊരു സ്വർണം കെട്ടൽ മുടിയളയിച്ചലിന് കുറച്ച് സ്വർണം കെട്ടിയാലോ.
അതിന് മുടികളയുണ്ടാവും.
മുടിയളയിച്ചലൊക്കെ കഴിഞ്ഞ് പതിനാലിന് ചില ആൾക്കാർ പതിനാലിനേക്കരം മുടിയളയാ, എന്നാൽ പതിനാലിനാക്കിയാലോ സ്വർണം കെട്ടല്. അതൊക്കെ കഴിഞ്ഞ് ഇരുപത്തെട്ടിന് കുറെ ആൾക്കാർ സ്വർണം കെട്ടാനൊരു ചടങ്ങുണ്ടാക്കും, എന്നാ അതിനും കുറച്ച് സ്വർണം വാരി കെട്ടാം.
എന്തൊക്കെ
അതിനധികം പറയുന്നു, തള്ളക്കും മകക്കും കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും എല്ലാവർക്കും കൂടി സ്വർണം കെട്ടണ്ടേ, അത് നാപ്പീനടാക്കിയാലോ. അങ്ങനെ സ്വർണം കെട്ടൽ ചടങ്ങാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, സ്വർണം കെട്ടാനുള്ള ചടങ്ങാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ തരം മാലകൾ, വിവിധ തരം ഐറ്റംസുകൾ, കുട്ടികളുടെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ ഞാൻ സ്വർണത്തിന്റെ റേറ്റ് കൊണ്ട് മാത്രമല്ലേ അങ്ങനെ വാരി പൊറുക്കി കെട്ടാൻ പറ്റാത്ത, എന്നാലും നമുക്ക് കണ്ടുപോകാലോ.
സ്വർണ്ണ
അതിന് നിങ്ങൾ വരൂ, കവിതാ ജ്വല്ലറിയിലേക്ക് വരൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. വിവിധ വിവിധ തരം മോഡലുകളുണ്ട്. രണ്ട് ഗ്രാം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കണോ എന്നാ വരൂ. രണ്ട് ഗ്രാം കൊണ്ടുണ്ട്, ഒരു ഗ്രാം കൊണ്ടുണ്ട്, അര ഗ്രാം കൊണ്ടുണ്ട്, മൂന്ന് ഗ്രാം കൊണ്ടുണ്ട്, നാല് ഗ്രാം കൊണ്ടൊക്കെ മാല ഉണ്ട്, മൂന്ന് ഗ്രാം കൊണ്ട് മാല ഉണ്ട്, രണ്ട് ഗ്രാം കൊണ്ട് ബാൽസരം, മൂന്ന് ഗ്രാം കൊണ്ട് ബാൽസരം, നാല് ഗ്രാം കൊണ്ട് ബാൽസരം, അങ്ങനെ പലതും പലതും ഉണ്ട്. ചെറിയ കുട്ടികൾക്കല്ല കേട്ടോ, വലിയവർക്കാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ ഉള്ളത്. ചെറിയ കുട്ടികൾക്കുണ്ട്. അങ്ങനെ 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 സ്വർണം കൊണ്ട് ഒരു ആറാട്ടും നീരാട്ടും നടത്തിയൊരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ ജ്വല്ലറിക്ക് പോകുകയാണെങ്കിൽ ഇത് Nachiyan vlog എന്ന ചാനലിൽ നിന്നാണ് വരുന്നത്. ഒന്നാണ് പറഞ്ഞു കൊടുത്താണ് എൻ്റെ ചാനലിൻ്റെ പവർ എന്താന്ന് ഓലണ്ട അറിയട്ടേന്ന്. അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാ, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് നല്ലൊരു ജ്വല്ലറി ഉണ്ട്. അപ്പം ഞാൻ ഇവിടെ പരസ്യം പറയാമെന്ന് വിചാരിച്ച് പരസ്യമല്ല, കാര്യത്തിൽ പറഞ്ഞതെന്നാണ് പറഞ്ഞു വേണേ. വെറും രണ്ട് ഗ്രാം കൊണ്ട് അമ്മാനമാടനാണ് ഇവിടെ കാണുന്നത്. രണ്ട് ഗ്രാം ഒരു പവന്, ഒരു ഗ്രാം, രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം ഏതുണ്ട് കേട്ടോ ഇവിടെ, ഏതുണ്ട്. ഇനി നമുക്ക് ഓലോട് ചോദിക്കല്ലേ, നമ്മൾ തന്നെ പറഞ്ഞ് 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 എൻ്റെ തൊണ്ടയിലെ സൗണ്ട് പറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓലോട് ചോദിക്കാം. നമ്മുടെ അടുത്ത് പൊട്ടിയ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്ന് രണ്ട് വർത്താനം കൂടി പറഞ്ഞിട്ട് ഓൽക്ക് അവസരം കൊടുക്കല്ലേ, അതും കൂടി പറയാന്ന് വിചാരിച്ചു. നമ്മളെ വീട്ടിൽ പൊട്ടിയ സ്വർണ്ണമൊക്കെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ പൊട്ടിയ സ്വർണം നമ്മൾ വീട്ടിൽ വെച്ചിട്ട് എന്തിനാ, വീട്ടിൽ വെച്ചിട്ട് ഒരു ഉപകാരമില്ലാത്തൊരു സാധനം ഈ പൊട്ടിയ സ്വർണ്ണം. അത് നമ്മൾ വീട്ടിൽ വെച്ചാൽ നമുക്ക് സമാധാനമായിട്ട് കടന്നുറങ്ങാൻ പറ്റൂല, ഞങ്ങൾക്ക് സമാധാനമായിട്ട് വീടിന് പുറത്തിറങ്ങാൻ പറ്റൂല. ആ സ്വർണ്ണം ഉണ്ടായ എങ്ങനെ നമ്മളെ അലമാര കൊണ്ട് നമുക്ക് പോകാൻ പറ്റുമോ? പോണേലൊക്കെ അതൊക്കെ പറ്റൂല. നമ്മൾ വീടിന് കാവലിരിക്കുക, പുറത്ത് പോകുക, എന്താ വേണ്ടതെന്ന് അറിയില്ല. വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ സ്വർണം നമ്മുടെ വീട്ടിലുണ്ടാകുമോ അതും അറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവസരത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ജ്വല്ലറി തന്നെ കൊണ്ടേക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ കവിത ജ്വല്ലറിയിലൊക്കെ കൊണ്ടേക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താക്കാൻ പറ്റും?
സ്വർണം തീർച്ചയായിട്ടും.
നമുക്ക് മൂന്ന് പവന് സ്വർണം പഴയത് കൊടുത്താൽ നമുക്ക് പുതിയത് എട്ട് മാസത്തിനുള്ളിൽ പുതിയത് നമുക്ക് പണിക്കൂലില്ലാതെ തികച്ചും സൗജന്യമായിട്ടല്ല നമ്മുടെ സാധനത്തിനുള്ള റേറ്റിൽ അതേ റേറ്റിൽ അതേ സാധനം നമുക്ക് തിരിച്ചു കിട്ടും. തൂക്കത്തിലൊരു കുറവും വരുത്താതെ പന്ത്രണ്ട് ശതമാനം പണിക്കൂലില്ല ഏതൊരു സാധനം നമുക്ക് ആ ഒരു കൊണ്ടുപോയ അതേ അളവിലും തൂക്കത്തിലും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് വെറും രണ്ട് ഗ്രാമിന്റെ മാലകളാണ് ഇവിടെ ഞാൻ തൊട്ടുകൊണ്ടിരിക്കുന്നത്. വെറും രണ്ട് ഗ്രാം, ഒരു ഗ്രാം, മൂന്ന് ഗ്രാം കൊണ്ടൊക്കെ ചെയിൻ ഉണ്ട് എന്നാണ് പറഞ്ഞു വേണം. വാത്സരാണ് ഈ കാണുന്നത്. വാത്സരുണ്ട്, മാലകളുണ്ട്, അങ്ങനെ വിവിധ തരം സാധനങ്ങൾ.
അപ്പോൾ നമ്മൾ അഞ്ച് പവൻ്റെ എടുത്താലും പൊട്ടില്ലേ? ചിലപ്പോൾ അത് അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ്.
നാല് ഗ്രാം അല്ലേ?
ആ, മൂന്നര ഗ്രാമേ വരത്തുള്ളത്.
ഉം.
പാദസരം പൊട്ടിയിട്ടുണ്ടോ?
ഒരാളത് പൊട്ടീന്ന് ഓളത്
പാദസരം ഉണ്ടെങ്കിൽ സ്കീം ആഡ് ചെയ്തിടുക. അതാകുമ്പോൾ പണിക്കൂലി കൊടുക്കാതിരിക്കാം. അതേ വെയിറ്റ് തന്നെ തിരിച്ച് കിട്ടും. ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ മൂന്നര പവനില്ലേ, മൂന്നര പവൻ നമുക്ക് ഈ പറയുന്ന രണ്ട് സ്കീമുണ്ട്. എട്ട് മാസത്തെ സ്കീമുണ്ട്, പതിനാറ് മാസത്തെ സ്കീമുണ്ട്. നമ്മളിവിടെ തരിക, എട്ട് മാസം കഴിഞ്ഞിട്ട് അതേ വെയിറ്റ് നിങ്ങൾക്ക് പുതിയതായിട്ട് എടുക്കാം.
അങ്ങനെ കിട്ടും.
പണിക്കൂലി കൊടുക്കണ്ട, ജി എസ് ടി മാത്രം കൊടുത്താൽ മതി. അതേ സ്കീം തന്നെ നിങ്ങൾ പതിനാറ് മാസത്തേക്കാണ് സേവ് ചെയ്യുന്നതെങ്കിൽ ജി എസ് ടി നിങ്ങൾ കൊടുക്കണം.
നിങ്ങളൊന്ന് പറഞ്ഞാണ്, ശരിക്കൊന്ന് പറഞ്ഞാണ്, ഞാൻ വീഡിയോ എടുക്കാം. കേട്ടോ.
ഗോൾഡ് സേവിങ് സ്കീമുകളുണ്ട് നമുക്ക്. എട്ട് മാസം പതിനാറ് മാസം വാലിഡിറ്റിയുള്ള സ്കീമുകളുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഉപയോഗിക്കാത്ത ഓൾഡ് ഗോൾഡുകളുണ്ടെങ്കിൽ എട്ട് മാസത്തേക്ക് നമുക്കിവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതേ വെയിറ്റ് തന്നെ പണിക്കൂലി ഇല്ലാതെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്ന സ്കീമുകളുണ്ട്. അതേ സ്കീം തന്നെ പതിനാറ് മാസത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ജി എസ് ടി നമ്മൾ പേയ്മെൻറ്റ് നടത്തിയിട്ട് നിങ്ങൾക്ക് അതേ വെയിറ്റ് തന്നെ തിരിച്ചു കിട്ടും, സ്വർണ്ണ വിലയിലോ വെയിറ്റിലോ വ്യത്യാസം വരാതെ. അപ്പം പിന്നെ ഇത് നമ്മുടെ സ്വന്തം ബിൽഡിംഗാണ്. മറ്റുള്ള സേഫ്റ്റി മറ്റുള്ള പ്രോബ്ലംസ് ഒന്നും വരാനില്ല. കാരണം വെച്ചാൽ കവിത ഒരു ബ്രാൻഡാണ്. അപ്പം പിന്നെ അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഗോൾഡ് വാങ്ങുമ്പോൾ അതിൻ്റെ വ്യക്തമായിട്ടുള്ള ബോണ്ട് നിങ്ങൾക്ക് നമ്മൾ തരും. അല്ലാതെ നിങ്ങളൊരു വെള്ള പേപ്പറിൽ അങ്ങനെ എഴുതിയൊന്നും ഒഴിവാക്കുന്ന സിസ്റ്റം അല്ല. ഉണ്ട്. കാരണം വെച്ചാൽ അത് ബെറ്റർ ഓപ്ഷനാണ്. കാരണം വെച്ചാൽ നമ്മൾ ഓൾഡ് ഗോൾഡ് മാറ്റിയെടുക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന വെയിറ്റോ അധികം പണിക്കൂലി കൊടുക്കുക എന്നുള്ളൊരു എമൗണ്ടോ നമുക്ക് അതിനകത്തൊരു ലോസായിട്ട് വരുന്നില്ല. നിങ്ങളുടെ ഗോൾഡ് ഉപയോഗിക്കാൻ സാധിക്കാത്ത ഗോൾഡുകൾ നമ്മൾ ലോക്കർ വെക്കുന്നത് പോലുള്ള ഒരു ഫെസിലിറ്റിയാണ്. ലോക്കർ വെക്കുന്നു, ഒരു പീരീഡ് കഴിയുമ്പോൾ തിരിച്ചെടുക്കുന്നു പുതിയ ഓർണമെൻറ്റ്സ് ആയിട്ട്. അതിനകത്ത് മേക്കിംഗ് ചാർജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവുന്നില്ല.
അവർ പറയുന്ന കേട്ടു, ഞാൻ പറയുന്ന കേട്ടു. ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ എന്താക്കാൻ പറ്റും? ഞാൻ നമ്പർ താഴെ കൊടുക്കുക, അതിൽ കോണ്ടാക്ട് ചെയ്തിട്ടാണ് പോയി നോക്കി. അല്ലെങ്കിൽ വെറുതെ ഒന്ന് പോയി നോക്കിയാൽ മതി, എന്താ അവസ്ഥ എന്ന് കണ്ടറിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി നോക്കുക. എനിക്കിനി അവസാനം അവസാനമായിട്ട് ഒന്നാ പറയാനുള്ളത്, കുറേ ആൾക്കാർ എൻ്റെ ചാനൽ കണ്ടുകൊണ്ട് വന്നിട്ടുണ്ടാവും, സ്വർണം കണ്ടിട്ട് വന്ന ആൾക്കാരുണ്ടാവും. ഓരോടൊക്കെ എനിക്ക് ഒരു കാര്യമാണ് പറയാനുള്ളത്, എൻ്റെ സ്വർണത്തിൻ്റെ ചാനലൊന്നല്ല കേട്ടോ. സത്യം പറയണമെങ്കിൽ എൻ്റെ കുക്കിങ്ങിൻ്റെ വീഡിയോ ചാനലാണ്. കുക്കിംഗ് എങ്ങനെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യുക, എളുപ്പത്തിൽ എങ്ങനെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുക, വളരെ എളുപ്പത്തിൽ എങ്ങനെ അടുക്കള ജോലി എളുപ്പമാക്കുക എന്നുള്ള വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ചാനൽ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞ ബട്ടൺ നിൽക്കാനും നിരന്തരം എൻ്റെ വീഡിയോ കാണാനും നിങ്ങൾ മറന്നു പോകരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.